ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ടെറസിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രോ ബാഗിൽ മുക്കാൽ ഭാഗോളം കരിയില ഇട്ടിട്ട് നല്ലോണം പ്രസ് ചെയ്തിട്ട് അതിൽ കുറച്ച് മണ്ണ് ഇട്ടിട്ടാണ് കൃഷി ചെയ്യുന്നത്. ഈ സാധനങ്ങൾ നമ്മൾ ടൂൾസ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ കേട്ടോ. നല്ല മെറ്റീരിയലായിരുന്നു, നല്ലതാണ്, നല്ല സാധനങ്ങളാണ്. ആ പൈസ നഷ്ടമാവില്ല, നല്ല ക്വാളിറ്റിയുള്ള സംഭവം കേട്ടോ. പിന്നെ ഇതാ തൈ കുഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ബീൻസാണത്, ബീൻസ് തൈകളാണ്. പിന്നെ പീച്ചിലിൻ്റെ തൈയുണ്ട്, ഇത് പീച്ചിലിൻ്റെയാണ്. ഇത് ഇതാ കുക്കുംബറിൻ്റെ തൈകളാണ്. അങ്ങനെ ഇത് അവിടെയൊക്കെ കുറച്ച് കുഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് വെള്ളം വറ്റി പോകാതിരിക്കാനും ചൂടിന് ടെറസിൻ്റെ മേലെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ചൂടുണ്ടല്ലോ, അപ്പോൾ അതിനെ എതിർത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് നമ്മൾ വാഴയുടെ ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.